നമുക്ക് കിരണിന്റെയും കല്യാണിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇടാൻ കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പ്രകാശൻ വിക്രത്തിനോട് പറഞ്ഞു, എടാ മോനെ, നീ ഇങ്ങനെ അധികം പുറത്തൊന്നും ഇറങ്ങി നടക്കണ്ട, അറിയാലോ എപ്പോഴാണെങ്കിലും പോലീസിന്റെ ഒരു നിരീക്ഷണം നിന്റെ മേലുണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് ഞാൻ വിക്രം പറഞ്ഞു, എനിക്കങ്ങനെ ഒരു പേടിയില്ല, ആരെ എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഇത് കേട്ടപ്പം പ്രകാശൻ പറഞ്ഞു, അല്ലടാ മോനെ, എന്നാലും ഒരെന്നാലും ഇല്ലാന്നൊക്കെ പറയണം. ഇതും പറഞ്ഞിട്ട് വിക്രം അങ്ങോട്ടേ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പ്രകാശിന് മനസ്സിലായി ഇവൻ ഒറ്റ നടക്ക് പോവില്ല എന്നുള്ള കാര്യം. ആ സമയത്ത് ചന്ദ്രസേനും രൂപയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പം രൂപയോട് ചന്ദ്രസേനൻ പറഞ്ഞു, ദേ കല്യാണി മോളോടൊന്ന് പറയണം, സൂക്ഷിച്ചും കണ്ടും പോകാൻ നടക്കാനായിട്ട്. ആ വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയിപ്പോ സൂക്ഷിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും രൂപ പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നമ്മൾ പറഞ്ഞ അവൾ അനുസരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. ദേ കിരൺ മോനെയും കൂടെ വിളിക്കണം, എന്നിട്ട് അവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, ശരിയാ, എന്തും ചെയ്യാന് മടിയില്ലാത്ത ദുഷ്ട കൂട്ടങ്ങളത് ഈ വിക്രമം ഗംഗാപ്രസാദും ഒക്കെ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നിന്നില്ലെങ്കിൽ പണി കിട്ടിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. ഈ സമയത്ത് അവർക്ക് കുടിക്കാനുള്ള ചായയൊക്കെയായിട്ട് യാമിനി അങ്ങോട്ടേക്ക് വരുന്നേ. പിന്നീട് യാമിനി അവർക്ക് ചായ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് കൊച്ചമ്മേ. ദേ ആ കല്യാണി മോളോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. ഒരു പക്ഷെ കല്യാണി മോളോട് പറയണം അങ്ങോട്ടേക്ക് ചെന്നേക്കരുതെന്ന്. ഇത് കേട്ടപ്പോ രൂപ പറഞ്ഞു, അത് നീ പറഞ്ഞത് 100% ശരിയാ. കാരണം കല്യാണി ഇങ്ങോട്ടേക്ക് വന്നില്ലേലും അങ്ങോട്ടേക്ക് പോകുന്ന സ്വഭാവ. പ്രകാശൻ ഇങ്ങോട്ടേക്ക് വരണ്ട, പ്രകാശനെ കാണാൻ ചിലപ്പോ അങ്ങോട്ടേക്ക് പോകും, അത് ആപത്താന്ന് പറയണം. ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരി തന്നെയാ, വിക്രത്തിന്റെ കാര്യം ഇപ്പം പേടിക്കണ്ട, കാരണം വിക്രത്തെ നോക്കാനായിട്ട് ഞാൻ ആളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ പ്രകാശൻ ഇത്രയൊക്കെ ആയിട്ട് മോൻ വന്നു കഴിയുമ്പോ മോനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയില്ലേ. അപ്പൊ അയാളുടെ ഉള്ളില് ഇപ്പോഴും മകനോടാണ് സ്നേഹ കൂടുതല്. അതുകൊണ്ട് നമുക്ക് ആരും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയണം. രൂപ പറഞ്ഞു, അത് ശരിയാ, കല്യാണമോളോടൊന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിക്കണം. കിരൺ മോനോട് പറയണം കല്യാണമോളോട് ഒരു കാരണവശാലും അയാൾ വിളിച്ച് അങ്ങോട്ടേക്ക് പോവരുതെന്ന്, കാരണം അയാൾ ചതിക്കാൻ വേണ്ടിയിട്ടാണോ വിളിക്കണേന്ന് പോലും അറിയത്തില്ലോ എന്നൊക്കെ പറയണം. അത് ശരിയാന്ന് പറയണം ചന്ദ്രസേനൻ. എന്താണെങ്കിലും ഇനി വിക്രം ഇനി എന്തെങ്കിലും ചെയ്യാനായിട്ട് മുതിർന്നിട്ടുണ്ടെങ്കിൽ അവൻ ജീവനോടെ ഇനി ഭൂമിക്ക് പിന്നെ കാണത്തില്ല. അത് ഞാൻ എന്തായാലും തീരുമാനിച്ച് കാര്യരൂപേ, അതിന്റെ വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയത്ത് സരയും മനോഹറും കൂടെ അങ്ങോട്ട് പോവാണ്. അപ്പൊ സരയുവിനോട് മനോഹർ ചോദിച്ചു, ഇനി എവിടെയാ മോൾക്ക് പോകാനുള്ളേ? എനിക്ക് ഒരിടത്തും പോകണ്ട മനുവേട്ടാന്ന് പറയാ. അതെന്താ നമ്മളെ അങ്ങനെ പറഞ്ഞേ, നമ്മള് അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാ എന്താ, അമേരിക്കയിലേക്ക് പോയി കഴിഞ്ഞാ അവിടെ പിന്നെ പോകാൻ മേലേ. അല്ല, മോൾക്ക് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങാനുണ്ട്, അതുകൊണ്ട് ഇപ്പൊ ആകെപ്പാടെ കുറച്ച് ഡ്രസ്സ് മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ, കുറച്ച് കളിപ്പാട്ടം കൂടെ വാങ്ങണ്ടേ, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ മനുവേട്ടാ? പിന്നല്ലാതെ അതൊക്കെ വേണം, അവിടെ ചെന്നാലും മോൾക്ക് കളിക്കണ്ടെന്നൊക്കെ പറയണം. ഈ സമയം സരയുള്ളി പറഞ്ഞു, അതേടാ, നീ അവൾക്ക് കളിപ്പാട്ടം മേടിക്കുമെന്ന് എനിക്കറിയാം, എന്റെ കയ്യിലെ പണമെല്ലാം നീ എടുത്ത് തീർത്തു, സ്വർണ്ണം എടുത്ത് തീർത്തു, എന്നിട്ടിപ്പൊ നീ കളിപ്പാട്ടം മേടിച്ചോണ്ട് നടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ സരയു മനസ്സിൽ പറഞ്ഞ് ആ ഒരു കളിപ്പാട്ടൊക്കെ കട നോക്കി അങ്ങോട്ട് പോവാണ് മനോഹർ.
ഈ സമയത്ത് കല്യാണിയും കിരണും ദീപയും കൂടെ ആഹാരം കഴിച്ചോണ്ടിരിക്കണം. അപ്പൊ കല്യാണിയുടെ ദീപ പറഞ്ഞു, മോളെ നീ സൂക്ഷിക്കണം, അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കില്ല. അവന്റെ സ്വഭാവം അങ്ങനത്തെ വൃത്തിയുടെ സ്വഭാവം എന്നറിയാലോ. കാര്യം പറഞ്ഞാൽ നിന്റെ സഹോദരനൊക്കെ തന്നെയാണ്, എന്റെ മകനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവനെപ്പോലൊരു ദുഷ്ടനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അവന് അമ്മാതിരി ഒരുത്തനാ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ട് നടന്നില്ലെങ്കിൽ ഇനി പണി കിട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണം. കിരൺ പറഞ്ഞു, അതേ കല്യാണി, ഇനിയിപ്പൊ അയാളെ കാണാനായിട്ട് അങ്ങോട്ട് പോകണ്ടെന്ന് പറയണം. ദീപ പറഞ്ഞു, മോളെ നീ കാണാനായിട്ട് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ദേ അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. നിന്നെ കെണിപ്പെടുത്താൻ അയാൾ ശ്രമിക്കോളെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ഒരു പക്ഷെ നിങ്ങൾ ഉദ്ദേശിച്ചപോലൊന്നും ആയിരിക്കില്ലെങ്കിലോ? ദീപ പറഞ്ഞു, എങ്ങനെ? അവൻ പുറത്തിറങ്ങി ഉടനെ പ്രകാശം പോയി കൂട്ടിക്കൊണ്ട് പോയില്ലേ? എന്തുകൊണ്ടാ? പ്രകാശൻ ഇപ്പോഴും അവനോട് തന്നെയാ സ്നേഹം. കല്യാണി പറഞ്ഞു, ഒരുപക്ഷെ അങ്ങനെ അല്ലെങ്കിലോ? ചിലപ്പം നമ്മളോടുള്ള സ്നേഹം കൂടുതലുകൊണ്ടാണോ? പറയാൻ പറ്റില്ല. ഇതുപോലെ തന്നെയായിരുന്നല്ലോ ആ രാഹുൽ എന്ന് പറയുന്ന ബഗാസുവിന്റെ അടുത്തും അച്ഛൻ പെരുമാറിയത്. അയാളുടെ നീക്കങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടല്ല അയാളുമായിട്ട് കൂട്ടുകൂടിയത്. അപ്പൊ ഇതുപോലെ തന്നെ വിക്രത്തിന്റെ നീക്കങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെയാണെങ്കിൽ അത് നല്ല കാര്യമല്ലേ അമ്മേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു, കൊള്ളാം, നീ ആരോടാ ഇങ്ങനെയൊക്കെ പറയണേ? ഒരു പക്ഷേങ്കില് അയാള് നമ്മളോടൊപ്പം ആന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ വിക്രം അയാളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാ പിന്നെ വിക്രം അയാളെ കൊന്നു കളയത്തോളെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കിരണും കല്യാണിയൊക്കെ വല്ലാത്തൊരു ഞെട്ടലോടെ ദീപേനെ നോക്കുകയാണ്. ഞാനുള്ള കാര്യം പറഞ്ഞേ, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ, സംഭവിക്കാൻ പോകുന്ന അതാ. അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയാണ്. ആ സമയം കല്യാണിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയം വിക്രത്തിന് ആഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാണ് പ്രകാശന്. അങ്ങനെ അവിടെ രണ്ടും കഴിക്കുവാണ്. ഈ സമയത്ത് പ്രകാശന് കഴിക്കാതെ ഇങ്ങനെ ആഹാരത്തിനകത്ത് കൈവിരലിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, എന്താച്ചാ കഴിക്കണില്ലേന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ല, എന്താച്ചാ ഭയങ്കര ആലോചന. അല്ല മോനെ, കറിക്കൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടോ? ഓ കുഴപ്പമില്ല, എന്റെ അമ്മൂമ്മ ഉണ്ടാക്കുന്നത്ര അങ്ങ് ഒത്തിട്ടില്ല എന്ന് പറയും. പ്രകാശൻ പറഞ്ഞു, ഞാനങ്ങനെ പാചകമൊന്നും പഠിച്ചിട്ടില്ലോടെ മോനെ, നിന്റെ അമ്മൂമ്മ ഉണ്ടാക്കുന്ന കണ്ടിപ്പം ഞാൻ ഉണ്ടാക്കിയതാന്ന് പറയാം. എന്തായാലും ജയിലിലെ ഫുഡിനേക്കാളും ഭേദവാ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാം. പിന്നൊരു കാര്യം, അച്ഛൻ അച്ഛന്റെ പെൺമക്കളുമായിട്ട് ഇപ്പൊ കൂടുതൽ അടുപ്പത്തിലാന്ന് അറിയാൻ കഴിഞ്ഞല്ലോ. അത് പിന്നീട് മോനെ ഞാൻ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അടുപ്പം നല്ലതിന് ആയിരിക്കരുത്. അങ്ങനെ എന്തേലും ആണെങ്കിൽ ഈ കറി പ്ലേറ്റ് ഉണ്ടല്ലോ നിങ്ങളുടെ മുഖത്തേക്ക് ഞാൻ എടുത്ത് ഒഴിക്കൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, നീ എന്തൊക്കെയാടാ മോനെ പറയണെന്ന് ചോദിക്കും. അതാ പറഞ്ഞേ, രാഹുലങ്കിള് പറഞ്ഞോളെ മിക്കവാറും ദേ ആ കല്യാണി എന്ന് പറയുന്നോളും കാർത്തികേയ എന്ന് പറയുന്നോളായിട്ട് നിങ്ങൾ അടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ തീർത്ത് കളയുമെന്ന് പറയണം. അച്ഛനാന്ന് ഞാൻ നോക്കത്തില്ല, നിങ്ങളെ തീർക്കും. എന്നിട്ട് ഞാൻ ജയിലിലേക്ക് അങ്ങോട്ട് പോകത്തുള്ളൂ. എന്തായാലും ജയിലിൽ പോകണം. അപ്പൊ നിങ്ങളെപ്പോലെ ഒരുത്തനെ തീർത്തിട്ട് പോകുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്ന് പറയണം. പ്രകാശൻ ഒരു നിമിഷം അന്താളിച്ചു പോയി. കാരണം ഇവനിങ്ങനെ പറയുമെന്ന് ഒരിക്കലും പ്രതീക്ഷയില്ല. പെട്ടെന്ന് പ്രകാശൻ പറഞ്ഞു, എടാ മോനെ, നീ അങ്ങനെയൊന്നും വിചാരിക്കണ്ട, ഞാൻ അങ്ങനെയൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അതൊക്കെ ഓർത്തിട്ട് നീ വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക. എന്ത് വന്നാലും ഏത് വന്നാലും ഈ അച്ഛനില്ലേ നിന്നോടൊക്കെ ഒപ്പം എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ ഇങ്ങനെ ഒന്ന് അനുനയിപ്പിക്കുവാണ് വിക്രത്തിനെ. ആ സമയത്ത് പിന്നീട് മനോഹർ സരയുനെ കൊണ്ട് ഒരു കളിപ്പാട്ടക്കടയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് സരയുനോട് പറഞ്ഞു, എന്ത് കളിപ്പാട്ടാ മോൾക്ക് വേണ്ടേന്ന് ചോദിക്കുകയാണ്. എന്ത് വേണം വാങ്ങിച്ചോ, എന്താണെങ്കിലും കുഴപ്പമില്ല മനുവേട്ടാന്ന് പറയാം. അവൾക്കെല്ലാം പാവകളല്ലേ ഉള്ളൂ. ഇതേ ഇതുപോലത്തെ ലോറിയോ കാർ അങ്ങനെയൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് അതൊക്കെ സെലക്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് സരയു ഇങ്ങനെ പറഞ്ഞു, അതേടാ നീ എന്റെ മോളെ പാവ കളിപ്പിച്ചോണ്ടിരിക്കും എന്നുള്ള കാര്യം എനിക്കറിയാം, അധികം വൈകാതെ നിന്റെ കള്ളത്തരം എല്ലാം ഞാൻ പൊളിക്കൂടാ എന്നൊക്കെ സരയു മനസ്സിൽ പറയാം. എന്താ മോളെ ഇതൊക്കെ ഒന്ന് സെലക്ട് ചെയ്യുക, അത് മനുവേട്ടൻ തന്നെ സെലക്ട് ചെയ്താൽ മതി എന്ന് പറയാ. പിന്നീട് മനോഹർ വില കൂടിയ കുറെ വണ്ടികളും കാര്യങ്ങളെല്ലാം മേടിക്കുവാണ്. ദേ നമ്മുടെ മോൾക്ക് കളിക്കണ്ടേന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ വേണ്ടേ, ഉറപ്പായിട്ടും വേണമെന്ന് പറയാണ്. ഈ സമയത്ത് സരുവിന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളാ വരുന്നേ. ഇവൻ തന്നെ ഇപ്പോഴും വഞ്ചിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം തനിക്കറിയാന്ന് ഇവനറിയില്ല. നീ പോവില്ലടാ, നീ നാളെ പോകാന്നും കരുതി സന്തോഷത്തോടെ ഇരിക്കുമല്ലേ, നിന്റെ പോക്ക് ഇതോടുകൂടി അവസാനിച്ചു. ഈ സരയു ആരെന്ന് നീ അറിയാൻ പോന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ് സരയു. പിന്നീട് കുറെ ഇങ്ങനെ കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ച് അവർ തിരികെ പോരുവാണ്. പോരണ സമയത്ത് സരയുനോട് ചോദിച്ചു, അല്ല മോളു നീ എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കും. എന്ത് മിണ്ടാനാ, അല്ല നിനക്കൊന്നും പറയാല്ലേ, നമ്മൾ അമേരിക്കയ്ക്ക് പോകുമ്പോ അമേരിക്കയ്ക്ക് പോയ പിന്നെ നമ്മൾ രണ്ടും രണ്ട് ദിക്കിലല്ലോ, ഒരിടത്തല്ല മനുവേട്ടാ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. ഓ അത് ഞാനങ്ങോട്ട് മറന്നുപോയി എന്നൊക്കെ പറയണം. അങ്ങനെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യണം, മനോഹർ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി കുറച്ച് കളിപ്പാട്ടമൊക്കെ എടുത്ത് അവളെ എടുത്തിട്ട് കൊഞ്ചിക്കുവാണ്. ഈ സമയത്താണ് സരയു അങ്ങോട്ടേക്ക് വരുന്നത്. സരയു വന്നിട്ട് അങ്ങ് നോക്കി, എടാ അങ്ങനെ നീ എൻ്റെ മോളെ കൊഞ്ചിക്കണ്ട, എനിക്കറിയാം നീ എൻ്റെ മോളെ കൊഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളുടെ മനസ്സ് നിന്റെ മുഖം പതിയും. ഈ അവസാന നിമിഷത്തിലും നിന്റെ മുഖം എൻ്റെ മോളുടെ മനസ്സിൽ പതിഞ്ഞ അവൾക്ക് ഭയങ്കര വിഷമാവും. പെട്ടെന്ന് ആ കളിപ്പാട്ടമൊക്കെ അങ്ങോട്ട് മനോഹറിന്റെ കയ്യിൽ നിന്ന് വന്ന് സരയു വാങ്ങുവാണ്. ഈ സമയം മനോഹർ ചോദിച്ചു, എന്താ സരയു? അത് പിന്നെ ഉണ്ടല്ലോ ഇപ്പൊ കുഞ്ഞിനെ കൊഞ്ചിക്കുവാനും പോണ്ടെന്ന് പറയാം. അതെന്താ? അത് പിന്നെ വേറൊന്നുമില്ല, നമുക്ക് പിന്നെ കൊഞ്ചിക്കാന്ന് പറയണം. മനുവായിട്ട് ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഈ സമയത്ത് സരുവിന്റെ മനസ്സിലാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവൻ ഒറ്റയൊരുത്തനാ, പാവം തന്നെ മോള്, എന്ത് ചെയ്യാൻ പറ്റും, അവളുടെ വിധി ഇതായിപ്പോയി അങ്ങനെയൊക്കെ വിചാരിക്കണം. അപ്പോഴേക്കും മനോഹർ വന്നിട്ട് ചോദിച്ചു, എന്താ മോളു നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. അല്ല ഞാൻ നമ്മുടെ അമേരിക്കൻ യാത്രയെക്കുറിച്ച് പറയുമായിരുന്നേ, എന്ത് രസമായിരിക്കും അല്ലേ മനുവേട്ട, പിന്നല്ലാതെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കാണാത്ത പല കാഴ്ചകളും നിന്നെ കാണിക്കുമെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ സരയു മനസ്സിൽ പറഞ്ഞു, ഇനി ഇതിൽ കൂടുതൽ എന്ത് കാഴ്ച കാണാനാടാ, ഞാൻ ആകപ്പാടെ അടിയെ തകർന്ന് നിൽക്കുക, അവൻ്റെ ഒരു കാഴ്ചയും കൊണ്ട് വന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ സരയു ഇങ്ങനെ മനസ്സിൽ പറയാണ്. ഈ സമയത്ത് മനോഹറിന്റെ ഫോണിലേക്ക് മരിയെ വിളിക്കുന്നത്. പെട്ടെന്നൊരു നിമിഷം മരിയെ വിളിച്ച് കഴിയുമ്പോ മനോഹറിന് ഞെട്ടലുണ്ടായി. കോൾ എടുക്കാനും പറ്റില്ല, എടുക്കാതിരിക്കാനും പറ്റില്ല. എടുക്കാതിരുന്ന അവൾക്ക് പിന്നെ ടെൻഷനാവും. ആ സമയം സരയു ചോദിച്ചു, ആരാ മനോട്ടം വിളിക്കുന്ന, കോൾ എടുക്കാൻ പറയണം. അത് പിന്നെ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ക്ലയന്റാന്ന് പറയണം. ആയിക്കോട്ടെ പോയി സംസാരിക്കാൻ പറയാ. ഒരു മിനിറ്റ് എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. മനോഹർ മരിയോട് പറഞ്ഞു, എന്താ മരിയ? അല്ല പിന്നെ മനുവേട്ടൻ ഇവിടുന്ന് ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറഞ്ഞു പോയിട്ട് ഒരു വിവരവും ഇല്ലായിരുന്നല്ലോ എന്ന് പറയാ. അതോ അത് ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, അതുകൊണ്ടാന്ന് പറയാം. എന്ത് തിരക്ക്? എന്നാലും ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ എന്ന് പറയണം. അത് മോളെ അങ്ങനെ പറയരുത്, നമ്മൾ പോവല്ലേ, പോകുന്ന സമയത്ത് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കേണ്ടതുണ്ടല്ലോ. അപ്പോഴേക്കും മരിയ പറഞ്ഞു, ഞാൻ കരുതി ഇനിയിപ്പൊ അമ്മാവന്റെ മക്കളാരെങ്കിലും അവിടെ കാണും, അതുകൊണ്ടായിരിക്കും മനുവേട്ടൻ എന്റെ കോൾ എടുക്കാത്തേന്ന്. ഏയ് അതുകൊണ്ടൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ തടി വരാൻ ശ്രമിക്കുകയാണ്. അവളെയും പണക്കാൻ പറ്റില്ല, ഇവളെയും പണക്കാൻ പറ്റില്ല. തൽക്കാലത്തേക്ക് രണ്ടുപേരെ മണിയടിച്ച് നിൽക്കണം. ഇനിയിപ്പോ ഇവളെ പണങ്ങിയിട്ടായിരിക്കും താൻ അമേരിക്കയിലേക്ക് പോകാൻ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ മനോഹർ സംസാരിക്കുകയാണ്. ഈ സമയത്ത് സരുവിന് വല്ലാത്ത ടെൻഷനായി. സരു തന്റെ മോളുടെ അടുത്തേക്ക് വന്നു. മോളുടെ അടുത്തേക്ക് വന്നിട്ട് അതിനടുത്ത് കൊഞ്ചിച്ചിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, അമ്മയുടെ ഗതി ഇതായിപ്പോയി, അമ്മയോട് ക്ഷമിക്കാനൊക്കെ പറയണം. പിന്നീട് പ്രകാശൻ നേരെ മനോഹറിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മനോഹറിന്റെ അല്ല, വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വിക്രം അപ്പം നല്ല ഉറക്കമായിരുന്നു. വിക്രത്തിനെ കുറെ സമയം നോക്കി. എടാ വിക്രം, എൻ്റെ മക്കൾക്കെതിരെ പെൺമക്കൾക്കെതിരെ അങ്ങനെ നീ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ തീർത്തിട്ട് ഞാൻ ഞങ്ങൾ ജയിലിലേക്ക് പോകും. അത് ഞാൻ അതുണ്ടാവും. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്നെ പെൺമക്കളെ ഇല്ലാതാക്കുന്നോ? ഒരിക്കലും ഇല്ലടാ. എൻ്റെ പെൺമക്കളെ നിനക്ക് തൊടാൻ പോലും സാധിക്കില്ല. ഈ പ്രകാശനുള്ളിടത്തോളം കാലം അതിന് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ ഇങ്ങനെ വിക്രത്തെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.